ഹലോ, നമസ്കാരം. psc തലൻ്റെ പുതിയ ഇൻഫർമേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. കേരള psc വിവിധ തസ്തികയിലേക്കുള്ള അവസാന തീയതി നാളെ. കാറ്റഗറി നമ്പർ 566 മുതൽ 624 വരെയുള്ള തസ്തികയിലേക്കുള്ള അവസാന തീയതി 31/2/2024ആണ്. അപ്പോൾ ഇനിയും ആരും അപേക്ഷിക്കാൻ സമർപ്പിക്കാൻ ബാക്കിയുള്ളവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ അല്ലെ നാളെ അപേക്ഷ സമർപ്പിക്കാൻ ശ്രമിക്കുക. നിങ്ങളെ കുടുംബത്തിലോ അല്ലെങ്കിൽ സുഹൃത്തുക്കളിൽപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ അപേക്ഷ സമർപ്പിക്കുക. Kerala Armed Police Sub Inspector ട്രെയിനിങ്ങിൻ്റെ probation officer, technician, assistant, അങ്ങനെ നിരവധി തസ്തികയിലേക്കുള്ള psc നോട്ടിഫിക്കേഷനാണ്. അവസാന തീയതി 31/2024-നാണ് അവസാനിക്കുന്നത്. അപ്പം ഇനിയും ആരെങ്കിലും അപേക്ഷിക്കുന്നുണ്ടെങ്കിൽ അപേക്ഷ സമർപ്പിക്കുക. Thank you so much.